ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാട് ചെടികൾ, ഇച്ചിരി വെറൈറ്റി ചെടികളാണ് നമുക്ക് വന്നിട്ടുണ്ട്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ചെടികളാണ്. അപ്പം എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ഇപ്പം നമ്മൾ ഈ ചെടികളുടെ ഓർഡർ എടുക്കുവാണ്, അതിനുശേഷം മാത്രമേ നമ്മൾ അയക്കത്തുള്ളൂ. അല്ലാതെ ഇന്ന് പൈസ ഇട്ടിട്ട് നാളെ അയച്ചോ എന്ന് ആരും ചോദിക്കരുത്. അയച്ചതിന് ശേഷം നിങ്ങളോട് പറയുന്നതാണ്. നമ്മൾ ചെടികൾ അയക്കുന്നത് DTDC കൊറിയറും അതുപോലെ സ്പീഡ് പോസ്റ്റുമാണ് അയക്കുന്നത്. പോസ്റ്റിൽ വീട്ടിൽ കൊണ്ടുതരും, പോസ്റ്റ് ചാർജ് കൂടുതലാവും. അതേസമയം DTDCയിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുതരത്തില്ല, ഹോം ഡെലിവറി ഇല്ല, നമ്മളവിടെ പോയി വാങ്ങിക്കുവാണ് പതിവ്. ഇതിങ്ങനെ പറയുന്നതിൻ്റെ കാരണം എല്ലാവരും നമ്മളോട് വന്ന് ഹോം ഡെലിവറി ഉണ്ടോ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളിത് കറക്റ്റായിട്ട് ഇങ്ങനെ പറയുന്നത്. നമുക്ക് ക്രിസ്മസ് കാറ്റസിൻ്റെ 5 കളറാണ് നമുക്ക്. ജിഫിയിലെ ചെറിയ തൈകളാണ് ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മുടെ കളേഴ്സുകൾ. റെഡ്, വൈറ്റ്, പിങ്ക് ഇതൊക്കെ കളറുകളാണ്. പിന്നെ ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റിലാണ് നമ്മുടെ ഈ പൂത്ത് നിൽക്കുന്നത് ഇപ്പം നമ്മൾ വീഡിയോ കാണിക്കുന്നത്. ഇതിന് കൊടുക്കുന്ന പ്ലാന്റ് സൈസും നമ്മൾ കാണിക്കാം. അപ്പം ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ചാണ് നമ്മൾ നടുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മൾ 5 കളറ് ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 200 രൂപയാണ് ഈ 5 കളറിൻ്റെ കോംബോ. ഈ വീഡിയോയിൽ കളറുകളെല്ലാം കാണിച്ചിട്ടുണ്ട്. പ്ലാന്റ് സൈസ് കണ്ടോ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. പല പ്ലാന്റിനും പല വലിപ്പമുണ്ട്. ഇതൊരു കാറ്റസ് വർഗത്തിലെയാണ്. അപ്പോൾ എന്നും ഇതിന് വാട്ടറിങ് ഒന്നും വേണ്ട. കണ്ടോ, 5 കളറ് ഇതുപോലെ നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്കൊരു ഫിഷ് ബോൺസ് എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇതും ഒരു കാറ്റസ് വർഗത്തിലെയാണ്. ഇതുപോലെയാണ് ഇതിൽ ഫ്ലവറുകൾ ഉണ്ടാവുന്നത്. നമ്മുടെ ലീഫുകളെല്ലാം ഇതുപോലെ ഇരിക്കും. ഞാൻ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തുന്ന ചെടിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് 60 രൂപയാണ്. അപ്പം ഇതിൽ നല്ല ഫ്ലവറുകളുണ്ടാവും. ഇതുപോലത്തെ ഫ്ലവറുകളാണ് നമ്മുടെ ഇതിൽ ഉണ്ടാവുന്നത്. ഇനി നമുക്ക് അടുത്തത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന കാറ്റൈലിൻ്റെ തൈകളാണ്. അപ്പം നേരത്തെ നമ്മൾ മണ്ണിലേ ആയിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്, അതെല്ലാം തീർന്നുപോയി. ഇപ്പം കണ്ടോ നമുക്ക് ജിഫിയിലെ തൈകൾ ഈ വലുപ്പത്തിലുള്ള തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ് എല്ലാം. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് 50 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്ത നമുക്ക് അക്കിമെൻസിൻ്റെ തൈകളാണ്. നമുക്ക് 5 കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. നമുക്ക് 10-ൽ പുറത്ത് കളറുകളുണ്ട്.
നമുക്കിത് കറക്റ്റ് കളറ് പറഞ്ഞ് തരാൻ പറ്റില്ല, കാരണം എല്ലാം കൂടെ മിക്സഡ് ആയിട്ടാണ്. ചിലതിലൊക്കെ ഫ്ലവറുകൾ വിരിഞ്ഞു തുടങ്ങുന്നുള്ളൂ. അത് നമ്മുടെ നേഴ്സറിയിൽ വന്ന ആൾക്കാരെടുത്തുകൊണ്ട് പോകും. അപ്പോൾ സിംഗിൾ പെറ്റൽസും ഡബിൾ പെറ്റൽസും കൂടി ഇത് മിക്സഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിന് 5 കളറ് 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഒന്ന് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത് നമുക്ക് ബേബി സൺറോസ് എന്ന് പറയുന്ന ഹാങ്ങിങ് ആയിട്ടും ഗ്രൗണ്ടിലും വളർത്താം. ഗ്രൗണ്ടിലൊക്കെ വളർത്തുമ്പോൾ അധികം വെയിൽ വേണ്ട. വെരിഗേറ്റഡ് ലീഫിൻ്റെയും അതുപോലെ നോർമൽ ലീഫിൻ്റെയും ഉണ്ട് രണ്ട് പ്ലാന്റുകൾ. ഇത് നമ്മൾ 90 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ട് പ്ലാന്റിൻ്റെയും കൂടെ റേറ്റാണ് 90 രൂപ കേട്ടോ. അപ്പം ഇത് നോർമൽ പിന്നെ ലീഫ് വരുന്നത്, മറ്റേത് വെരിഗേറ്റഡ്. ഇത് രണ്ടിലും ഫ്ലവറുണ്ട്. ഇത് രണ്ടും രണ്ട് വെറൈറ്റി ലീഫിലാണ്. അടുത്ത നമുക്ക് ഒരുപാട് ഡിമാൻഡുള്ള ഇംഗ്ലീഷ് ഐവി എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും ഹാങ്ങിങ്ങിലും അതുപോലെ നമുക്ക് ചട്ടിയിൽ വെച്ചിട്ട് സ്റ്റാൻഡിൽ ഇങ്ങനെ ചുറ്റിക്കൊടുത്ത് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന ചെടിയാണ്. ഇപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് 60 രൂപയ്ക്കുണ്ട്. ഈ ചെടികൾ കുറച്ചും കൂടെ വളർന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ലീഫിന് ചെറിയ മാറ്റങ്ങൾ വരുന്നത്, കളർ ചേഞ്ചിങ് ഇതുപോലെ ഉണ്ടായി വരുന്നത്. ഇനിയും നമുക്ക് അടിപൊളി ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഗോൾഡൻ ലൈസീമിയ. ഇതിൻ്റെ ഫ്ലവർ തന്നെയാണ് ഏറ്റവും ഭംഗി എന്ന് പറയുന്നത്. ഇത് ചെറുതിലേ പൂക്കും. ഇപ്പം നമ്മൾ സെയിൽ ചെയ്തത് എല്ലാവർക്കും പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ചട്ടി നിറയെ തിങ്ങി വരും. നല്ല ഭംഗിയാണ് നമ്മൾ ഷെയ്ഡിൽ തൂക്കിയിട്ട് വളർത്താൻ. ഇതാണ് നമ്മുടെ ജിഫിലെ പ്ലാന്റ് സൈസ്. ഇതിന് 60 രൂപയാണ്. അപ്പം നമുക്ക് ഒത്തിരി ചെടികളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്ത നമുക്ക് റോസ്മേരി പ്ലാന്റിൻ്റെ തൈകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നമുക്ക് ഫുഡ് ഐറ്റംസിലും സൗന്ദര്യവർദ്ധനവിലും അതുപോലെ ഹെയറിനും ഒക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതാണ് റോസ്മേരി. ഈ പ്ലാന്റിന് 100 രൂപയാണ് പ്രൈസ്. അടുത്ത നമുക്ക് buhaina plant ആണ് കേട്ടോ. ഒരു ചെടിയിൽ 3 കളറാണ് വിരിയുന്നത്. ആദ്യം ഇതുപോലെ യെല്ലോ കളറിലാണ് ഈ ഫ്ലവർ വിരിയുന്നത്. അതിന് ശേഷമാണ് ഇത് നമുക്ക് റെഡ് കളറിലോട്ട് മാറുന്നത്. ഇങ്ങനെ കൊല കൊലയായിട്ട് നിറഞ്ഞ് വിരിയും. ഇതൊരു സെമി ക്രീപ്പറാണ്. അതുപോലെ കാട് പോലെ പടർന്നു പോകുന്ന ചെടിയല്ല, സ്ലോ ഗ്രോത്തും. നമ്മൾ നല്ല നല്ല വൃത്തിക്ക് ഇതിനെ കിളിപ്പിച്ചെടുക്കാൻ ശ്രമിക്കണം. അപ്പം ഇങ്ങനെ ആദ്യം യെല്ലോയിൽ വരും, പിന്നെ പഴകിയ ഫ്ലവറെല്ലാം ഇതുപോലെ റെഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതിന് 370 രൂപയാണ് പ്രൈസ്. ബട്ടർഫ്ലൈ ബഡ്ജലെ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അടിപൊളി പ്ലാന്റാണ് കണ്ടോ. ഇങ്ങനെ നീണ്ട് ബഞ്ചായിട്ട് വിരിയുന്നതാണ്. കുറേ നാളായിട്ട് ഇതിൻ്റെ ഫ്ലവറുകൾ പൊഴിയാതെ നിൽക്കും. ഇതിൻ്റെ രണ്ട് കളറാണ് നമുക്കുള്ളത്. വൈറ്റും ഉണ്ട്, ആ വയലറ്റ് കളറും ഉണ്ട്. പിന്നെ വൈറ്റിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്, ബ്ലൂവിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് ഈ രണ്ട് പ്ലാന്റും കൂടെ, ഇതാണ് പ്ലാന്റ് സൈസ്, ഈ രണ്ട് പ്ലാന്റും കൂടെ നമ്മൾ 160 രൂപയ്ക്കാണ് ഒരു കോംബോയിൽ കൊടുക്കുന്നത്.
ഇതിൻ്റെ തൈകൾക്ക് വലിയ കട്ടിയൊന്നും വരത്തില്ല, കമ്പുകൾക്ക് വളരെ നേർത്തതാണ്. മദർ പ്ലാന്റ് ആയതിനു ശേഷം മാത്രമേ ഇതിന് നല്ല കട്ടി വരത്തുള്ളൂ. അത് നമ്മൾ പ്രത്യേകം പറഞ്ഞതാണ് മനസ്സിലാവാൻ.
ഇനി അടുത്തത് ലെജസ്റ്റോമ പ്ലാന്റ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. പ്രൂൺ ചെയ്ത് വളർത്താൻ കറുത്ത ലീഫിലുള്ള ഇതുപോലത്തെ നല്ല ഫ്ലവറുകളാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് കുറച്ച് വന്നിട്ടുണ്ട് കണ്ടോ. ഈ കറുത്ത ലീഫിൽ റെഡ് ഫ്ലവറാണ് വിരിയുന്നത്. അപ്പം പ്ലാന്റ് സൈസ് ഇത് തന്നെയാണ്, പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതൊരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. കാരണം ഇതങ്ങനെ എപ്പോഴും കിട്ടുന്ന ഒരു ചെടിയല്ല. കണ്ടോ, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്.
ചില സീസണിൽ ഇതിൻ്റെ ഇലകൾ പൊഴിയും, അതുപോലെ പാക്ക് ചെയ്ത് വരുന്ന സമയത്തും ഇതിൻ്റെ ഇലകൾ പൊഴിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട, ആ ചെടി ഇങ്ങനെയാണ്.
അടുത്ത നമുക്ക് രക്തചന്ദനത്തിൻ്റെ തൈകളാണ്. നമുക്ക് സൗന്ദര്യവർദ്ധനവിനൊക്കെ ഉപയോഗിക്കുന്ന ഈ രക്തചന്ദനത്തിൻ്റെ തൈകൾ നമുക്ക് ആദ്യമായിട്ടാണ് വരുന്നത് കണ്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് 100 രൂപയാണ്. നമ്മുടെ പറമ്പിൻ്റെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ കോണിൽ ഇത് നട്ട് വെച്ചാൽ മതി. അതുപോലെ തന്നെ നോർമൽ ചന്ദനത്തിൻ്റെ സാൻഡൽ വുഡ് ഉണ്ടല്ലോ, അതിൻ്റെ തൈകളും നമുക്ക് സെയിലിനുണ്ട്. ചന്ദന തൈകൾ നടാൻ ആഗ്രഹമുള്ളവർക്ക് ഈ ചന്ദന തൈകളും പിന്നെ രക്തചന്ദനത്തിൻ്റെ തൈകളും വാങ്ങാവുന്നതാണ്. ഈ പിന്നെ സാൻഡൽ പൗഡറും നമുക്ക് ഒരുപാട് സൗന്ദര്യവർദ്ധകത്തിനും എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എടുക്കുന്നുണ്ട് കണ്ടോ. ഇതാണത്. അപ്പം ഇതിനും 100 രൂപയാണ്.
അടുത്തത്
fushia plant ആണ്, dancing Doll എന്ന് പറയും. ഈ ഒരു ഡബിൾ കളർ വരുന്ന തൈകളാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ് കണ്ട്, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. ഇതിന് 150 രൂപയാണ്. അത്യാവശ്യം നല്ല ബ്രാഞ്ചസ് ഒക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി ആവശ്യമുള്ള ചെടികൾ.
ആണ്.
അടുത്ത നമുക്ക് ഹോയയുടെയാണ്. ഇത് ഡ്രാഗൺ ഹോയാണ്. ഇതിൻ്റെ 5 കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാണ് 5 കളർ. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ചെയ്തിടാം. ജിഫിയിലെ ഇതേപോലത്തെ പല പ്ലാന്റിനും പല ഫ്ലവർ വരുന്നതിനും പല വലിപ്പമാണ്. ഇനി ഇത് നിങ്ങൾ കണ്ടിട്ട് അയ്യോ ചെറുതാന്ന് പറയൽ, ചിലത് വലുതും ചിലത് ചെറുതുമുണ്ട്. അപ്പോൾ 5 കളറ് നമ്മളൊരു കോംബോയിലാണ് കൊടുക്കുന്നത്. 330 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ 5 കളറ് ഒരു കോംബോയിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ യെല്ലോ, ഈ കളർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഒരു കേളിയാണ്. അപ്പോൾ കേളിയിൽ വരുന്ന കളറുകളും ഇതിൻ്റെ ലീഫിലുമൊക്കെ വ്യത്യാസമുണ്ട്. ഈ ലിപ്സ്റ്റിക് പ്ലാന്റ് ചെറുതിലേ പൂക്കും കണ്ടോ. ഇത് ഓറഞ്ച് ലിപ്സ്റ്റിക്കാണ്. അതിൻ്റെ ലീഫിനും വ്യത്യാസമുണ്ട്. പൂത്ത് കഴിയുമ്പോൾ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് വരും. അപ്പം ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് റെഡ്, ഓറഞ്ച്, ലീഫ് വ്യത്യാസം കണ്ടോ, പിങ്ക്, വൈറ്റ്, അങ്ങനെ ഡ്രാഗൺ ലിപ്സ്റ്റിക്ക് എല്ലാ കളറും കൂടെ ചേർത്ത് 5 കളറും നമ്മൾ 290 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ലിപ്സ്റ്റിക്ക് പ്ലാന്റിന് പല കളറിന് പല ലീഫ് വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പ്രത്യേകം ഇത് കണ്ടാൽ അറിയാൻ പറ്റും. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ് ഈ ലിപ്സ്റ്റിക്ക് പ്ലാന്റ്. നമുക്ക് വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. നമുക്ക് ഇതിൽ കോളുകളില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതും ഒരു വെറൈറ്റി ചെടിയാണ്, വാട്ടർ ജാസ്മിൻ എന്ന് പറയും. ഇങ്ങനെ കൊല കൊലയായിട്ട് നിറച്ച് പൂക്കൾ വരും. പൂക്കളുടെ ആ മൊട്ടുകൾ കണ്ടാൽ നമ്മൾ വിചാരിക്കും ഒരു മുല്ലപ്പൊട്ട് പോലെയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 100 രൂപയാണ്. ഇത് നമ്മൾ പ്രൂൺ ചെയ്ത് വളർത്തും.
ഇത് ചെറുതിലേ പൂക്കും.
അടുത്ത നമുക്ക് പിങ്ക് ജാസ്മിനാണ്. ഇതിൻ്റെ മൊട്ടുകളാണ് ഏറ്റവും നല്ല ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മൾ കഴിഞ്ഞ ആഴ്ച എൻ്റെ വീഡിയോ ഇട്ട് നമുക്ക് ഒത്തിരി ചെടികൾ പോയിട്ടുണ്ട്. ഇതിന് 90 രൂപയാണ് റേറ്റ്.
അടുത്തത് നമുക്ക് ഒരു പേള് വരുന്ന ഒരു ചെടിയാണ്. പൂക്കൾക്ക് പകരം ഇതിൻ്റെ രണ്ട് സൈഡിലും പേളുകളാണ് വരുന്നത്. ഈ ചെടിയുടെ പേര് sudorisali പ്ലാന്റ് ആണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്തുന്നതാണ്. നമുക്ക് ഷെയ്ഡുകളിൽ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിടാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിനകത്ത് പേളുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, 6 മാസത്തോളം. അടുത്ത നമുക്ക് സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ ബ്ലൂ എന്ന് പറയുന്നതാണ്. നമുക്ക് ഇപ്പം ഈ ബ്ലൂ കളറും ഒരു പിന്നെ പിങ്ക് കളറുമാണുള്ളത്. ഇപ്പം നമ്മൾ ഈ ബ്ലൂവിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. നമ്മളിത് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് പെട്രിയ പിങ്ക് ആണ് കണ്ടോ. ഇതുപോലെയാണ് ഇത് പൂത്ത് നിൽക്കുന്നത്. നിറയെ ഇത് പൂക്കും. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് താണ്ട് ഇതാണ്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിന് 90 രൂപയാണ്. ഇനി അടുത്തത് മണിമുല്ല അല്ലെങ്കിൽ നാഗമുല്ല എന്ന് പറയും. വർഷത്തിൽ പൂക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ മണിമുല്ല. പക്ഷേ ഇതിൻ്റെ മണമെന്ന് പറയുന്നത് ആ ഒരു ഏരിയ മൊത്തം സുഗന്ധം പരക്കുന്ന ഒരു ചെടിയാണ്. ഇപ്പം ഈ സമയം തൊട്ട് ഇനി മണിമുല്ല പൂക്കുന്ന സമയമാണ്. അപ്പോൾ കുറേ ഒരു 3-4 മാസത്തേക്ക് ഇനി അടുപ്പിച്ച് ഇതിൻ്റെ ഒരു പൂക്കളുടെ ബഹളമാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി തൈകൾ ഇത് സെയിൽ ചെയ്തതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നമുക്ക് ഇതിന് 90 രൂപയാണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. പല പ്ലാന്റും പല വലിപ്പമാണ്. പിന്നെ നമുക്ക് വാക്സ് ബിഗോണിയാണ്.
അടുത്ത
ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ റൗണ്ടിൽ വരുന്നതാണ്. മിനിയേച്ചർ ടൈപ്പിൽ ബുഷിയിൽ കിളിക്കുന്നതാണ്, അല്ലാതെ ഒത്തിരി ഹൈറ്റൊന്നും വെക്കത്തില്ല. ഇതിൻ്റെ തണ്ടുകൾ വെള്ളിത്തണ്ടുകൾ പോലെയാണ്. ഈ വലിപ്പത്തിലുള്ള 4 കളറ് നമ്മൾ കോംബോയിൽ 270 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാ ചെടികളും നമ്മൾ എടുക്കുമ്പോൾ ആ ചെടികളുടെ വെയിറ്റ് അനുസരിച്ച് എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ട്. പോസ്റ്റിൽ അയക്കുമ്പം പോസ്റ്റ് ചാർജും ഉണ്ട്.
ഇത് ബ്രൈഡൽ ബൊക്കെ വൈറ്റാണ്. ഇത് വൈറ്റും ഇതിൻ്റെ യെല്ലോയും നമുക്ക് രണ്ട് കളറുകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പം നമ്മളിത് രണ്ടെണ്ണം ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. രണ്ടെണ്ണം 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം രണ്ടിൻ്റെയും ലീഫിന് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു കെയറിങ്ങും ഇല്ലാതെ നിറയെ പൂക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ബ്രൈഡൽ ബൊക്കെ. നമുക്ക് കമേലിയ ചെടിയുടെ കോംബോ ഓഫറാണ്.
അപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ്, ഇത് പൂക്കുമോ അതോ ഇത് മരമാവുന്ന ചെടിയാണോ വലുതായതിന് ശേഷമാണോ പൂക്കുന്നതെന്ന്. അത് ഞാൻ കാണിച്ചത്. കമേലിയ ചെടി ദാണ്ട ചെറുതിലേ പൂക്കും. പിന്നെ ഈ ഒരു പൂക്കൾ പൂത്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഇതിൻ്റെ ഫ്ലവറുകൾ നിൽക്കും. ഇതങ്ങനെ പൊഴിഞ്ഞു പോകുന്ന ഒരു ഫ്ലവറല്ല. അപ്പോൾ ഇത് ചെറുതിലേ പൂക്കുമോ എന്നുള്ള സംശയം മാറിയല്ലോ. അപ്പം ഇത് ഉണങ്ങിയാലും കണ്ടോ ഇത് പൊഴിഞ്ഞു പോകത്തില്ല. ഇതാണ് ഈ കമേലിയയുടെ പ്രത്യേകത. ഇതിൻ്റെ 5 കളറ് നമ്മളൊരു കോംബോയിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ 3 കളറ് കോംബോയിലുമാണ് കൊടുക്കുന്നത്. ഈ കാണിക്കുന്നതെല്ലാമാണ് 5 കളറെന്ന് പറയുന്നത്. ഇനി വന്നിട്ട് കളറ് ചോദിക്കരുത്, കളർ നമ്മൾ വ്യക്തമായിട്ട് വീഡിയോയിൽ ആഡ് ചെയ്താണ് പോകുന്നത്. 3 കളറിൻ്റെ കോംബോയ്ക്ക് 430 രൂപയും അതുപോലെ 5 കളറിൻ്റെ കോംബോയ്ക്ക് 730 രൂപയാണ്. നമ്മുടെ കൊടുക്കുന്നതിൻ്റെ പ്ലാന്റ് സൈസുകളെല്ലാം ഇതാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പൂക്കുന്ന ഒരു ചെടിയാണ്. നമ്മളിതുപോലെ 5 കളറിൻ്റെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്.
അടുത്ത നമുക്ക് ഈ വാണ്ടറിങ് ജൂണിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസിലുള്ള നമുക്ക് 3 ലീഫ് വ്യത്യാസം വരുന്നുണ്ട്. ഈ വൈറ്റിനകത്ത് കണ്ടോ ഇതുപോലത്തെ യെല്ലോ ഇതും, പിന്നെ ഈ റെഡിനകത്ത് ദാണ്ട് ഇതുപോലെ വരുന്നത്, പിന്നെ ഗ്രീനിനകത്ത് ഇങ്ങനെ വരുന്നത്. ഈ 3 ലീഫ് വെറൈറ്റി ഉണ്ട്. നമുക്ക് ഒരു പ്ലാന്റിന് 40 രൂപയാണ്. 3 കളറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് വാങ്ങാം. അടുത്ത നമുക്ക് റെഡ് ലേഡി പപ്പായയുടെ തൈകളുണ്ട് കേട്ടോ. അപ്പം ഈ തൈ റെഡ് ലേഡിയാണ്. അത് ഇതുപോലെയാണ് ഇത് കായ്ച്ചു കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ ചെറിയ തൈകൾക്ക് 35 രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്നേ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ ഇടുക, അല്ലെങ്കിൽ പേരുകൾ ടൈപ്പ് ചെയ്തിടുകയോ വോയിസ് ചെയ്തിടുകയോ ചെയ്താൽ മതി. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.